മടക്കിയുള്ള സീനാണോ അല്ലെങ്കിൽ കോട്ടിലുള്ള ലാലേട്ടനാണോ?
ആളെങ്ങനെ വന്നാലും എനിക്കിഷ്ടാ.
ഇഷ്ടമാണ്. എങ്ങനെയുണ്ട്? ഗൂസ് ബംസ് ഉള്ള സീൻസ് ഉണ്ടായിരുന്നു ശരിക്കും?
തോന്നുന്നു പേഴ്സണലി ഓരോ സീനും ഓരോ
ഫീലായിരുന്നു കാരണം
അങ്ങനെ പറയാൻ പറ്റില്ല, അത്ര എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു.
കുറെ നെഗറ്റീവ് പറയുന്നുണ്ട് ഈ ലാഗ് ഉണ്ടെന്നൊക്കെ ഉള്ളത്.
അതിന് അതോ ആ ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പൊ നിൽക്കണത്. പക്ഷെ എന്തുകൊണ്ടാണെങ്കിലും പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ഞാൻ പേഴ്സണലി വീണ്ടും പറയാ, ആളുടെ ഒരു ഫാൻ ആയതുകൊണ്ട് മാത്രമല്ല, എനിക്ക് അല്ലാണ്ട് എനിക്ക് ആ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. പടം ഗംഭീര ഹിറ്റ് ആവൂലേ?
കരുതാം.
എങ്ങനെയുണ്ട് പടത്തിനെ കുറിച്ചിട്ട്? കുറെ നെഗറ്റീവ്സ് വരുന്നുണ്ട് ഈ പറയുന്ന lag ഉണ്ട്.
കുറെ negatives ലാഗ് ഉണ്ട്. അതെന്ന് വെച്ചാലേ മലയാളത്തിൽ ഹോളിവുഡ് പടം എടുത്ത് വെച്ചേക്കാണ് പൃഥ്വിരാജ് രാജുവേട്ടൻ. അത് പലർക്കും മനസ്സിലാവില്ല. ആ മേക്കിംഗ് ലെവലൊക്കെ ഉണ്ടല്ലോ, ഇവിടെയാണ് നിൽക്കണത്.
വേറെ നമ്മൾ ഈ നാട്ടിലത്തെ സീൻസ് ആണോ അല്ലെങ്കിൽ പുറമെയുള്ള സീനാണോ കൂടുതൽ കണക്ട് ആയത്?
നമുക്ക് നാട്ടിലത്തെ സീനാണ്. ആ ലാലേട്ടൻ മുണ്ട് മടക്കി എടുക്കണതും മീശ വിരിക്കണതും നമ്മളെ മലയാളികൾക്ക് അതാണല്ലോ എപ്പോഴും ഇഷ്ടം.
ചിന്തിക്കാൻ സമയമൊന്നുമില്ല, സീനായിട്ട്.
മീൻസ് ഓരോ സമയം ഉണ്ടല്ലോ കണ്ണീന്ന് വെള്ളം വന്നു. കാരണം കുറച്ച് ലാലേട്ടന് അടുത്തടുത്ത് പടങ്ങൾ ഇങ്ങനെ ഫ്ലോപ്പാണല്ലോ. പക്ഷെ ഇത് ഉഫ്, ആളുടെ അഭിനയം ഉണ്ടല്ലോ,
ഒരു ഗംഭീര തിരിച്ചറിവായിട്ട് തന്നെ ഫീൽ ചെയ്തു.
ഫീൽ ചെയ്തു ഉറപ്പായിട്ടും.
ഈ പുലർച്ചെ വന്ന് ഈ സിനിമ കണ്ടപ്പോ കിട്ടിയൊരു ഉറക്കാണോ അല്ലെങ്കിൽ ഈ
ഇന്നലത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല ചേട്ടാ, കാരണം എക്സൈറ്റ്മെന്റ് കൊണ്ടേ.
ഇല്ല.
കാരണം നമ്മൾ എത്ര നാള് മാർച്ച് 27-ാം തീയതി അനൗൺസ് ചെയ്തപ്പോ തൊട്ട് ഇതിന് ടിക്കറ്റ് കിട്ടാൻ വേണ്ടി നടക്കായിരുന്നു. ടിക്കറ്റ്സ് കിട്ടി ഫാൻ ഷോ കാണണം എന്നുള്ളത്
അതാണ് നിറവേറി. പടം ഗംഭീരായി.
നിറവേറി. പൊന്നു.
തകർത്ത്. അപ്പൊ എത്ര കോടി പ്രതീക്ഷിക്കാം ഈ ലാലേട്ടൻ ഈ ഗംഭീര തിരിച്ചറിവില്?
ഞാൻ 500 കോടി പ്രതീക്ഷിക്കണു.
പ്രതീക്ഷിക്കണത്.
ലൂസിഫർ 200 കോടി കയറിയതല്ലേ.
എന്തെങ്കിലും സർപ്രൈസ് എലമെന്റ്സ് ഉണ്ടോ പടത്തിൽ? പറയണ്ട, ഉണ്ടോ ശരിക്കും?
Course.
ഉണ്ട്.
ഉണ്ട്.
ആ, മൂന്നാം ഭാഗത്തിനുള്ളൊരു സാധനം കൊടുത്തിട്ടുണ്ട്, പൊളിക്കും. ഓക്കെ.
ഓക്കെ.